Everyone, welcome back to Niva Cloth Store. അപ്പൊ ഇന്നത്തെ മോർണിംഗ് വീഡിയോയില് നമ്മൾ നല്ല പ്രീമിയം വിചിത്ര സിൽക്കിന്റെ സെറ്റായിട്ട് കാണാൻ പോകുന്നത്. നെക്കിന്റെ പോർഷനിൽ ഹെവി ആയിട്ടുള്ള മിഷൻ എംബ്രോയിഡറി വർക്കാണ് വരുന്നത്. ഒരു ഡെയിലി വെയർ കളക്ഷൻ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന സെറ്റാണ്. ഇതിന്റെ ദുപ്പട്ട വരുന്നത് നമ്മുടെ പ്രീമിയം ത്രെഡ് വർക്ക് ദുപ്പട്ടയില്ലേ, same tone to tone premium thread work ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പൊ ഫസ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു ഷെയ്ഡ് വരെ ഇങ്ങോട്ട് കാണിച്ചോ കേട്ടോ. ആൻഡ് നെക്സ്റ്റ് വൺ വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഗ്രീൻ ആണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ ആണ്. പിന്നെ നെക്സ്റ്റ് വൺ വന്നിട്ട് നല്ല ഭംഗിയുള്ളൊരു ലാവണ്ടർ ഷെയ്ഡാട്ടോ വരുന്നത്. പിന്നെ നെക്സ്റ്റ് വൺ വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. ഇനി നെക്സ്റ്റ് ചാർട്ടാണ് കാണാൻ പോണത്. അതിൽ ഫസ്റ്റ് വൺ വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള യെല്ലോ ഷെയ്ഡ്, അതിലൂടെ ഇങ്ങനെ ത്രെഡ് എംബ്രോയിഡറി വർക്കും സ്വീക്വൻസ് വർക്കും കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വന്നിട്ട് നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡ് കണ്ടോ, നല്ലൊരു മെറൂൺ ഷെയ്ഡാണ് വരിക. 2.5 മീറ്റർ ലെങ്ത് വരുന്നുണ്ട്. നെക്സ്റ്റ് വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബ്ലൂ ഷെയ്ഡ് വരുന്നുണ്ട്. പിന്നെ നെക്സ്റ്റ് നോക്കിക്കേ, അടിപൊളിയായിട്ടുള്ള ഒരു പർപ്പിൾ ഷെയ്ഡാണേ. ഇനി ഇതിന്റെ നെക്സ്റ്റ് ചാർട്ടാണ് കാണാൻ പോണത്. അതിലൊരു സരി വർക്ക് പോലത്തെ ഒരു വർക്കാണ് വരുന്നത് കണ്ടോ. ഫുള്ള് ത്രെഡ് എംബ്രോയിഡറി വൈറ്റ് കളറിൽ നല്ല ക്യൂട്ട് ആയിട്ടുള്ള വർക്കാണ് വരുന്നത്. 699 ഫ്രീ ഷിപ്പിങ്ങിനാണ് ഈ ഒരു പ്രൊഡക്റ്റ് വരുന്നത്. പിന്നെ നെക്സ്റ്റ് വന്നിട്ട് യെല്ലോ ഷെയ്ഡാണ്. ആൻഡ് ലാസ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു ഷെയ്ഡാട്ടോ വരുന്നത്. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഫാസ്റ്റ് ആയിട്ട് കോൺടാക്ട് ചെയ്തോളൂ. എല്ലാത്തിന്റെയും ദുപ്പട്ട വരുന്നത് ത്രെഡ് വർക്ക് ദുപ്പട്ടയാണ്. Thank you all.